കുറച്ചേരം മുമ്പ് അഭിലാഷ് ആയിട്ടായിരുന്നൊരു വീഡിയോ കണ്ടു. പുള്ളി ഇന്റർവ്യൂ ചെയ്യുകയാണ്. ഈ അഭിലാഷ് അട്ടായം ആദ്യം വന്ന എന്റെ അടുത്താണ്. നല്ലൊരു കലാകാരനാണ്. മണിച്ചേട്ടന്റെ പേര് പറയണ്ടേ, കലാഭവൻ മണി നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ല കലാകാരനായിരുന്നു. പക്ഷേ ഈ പുള്ളി എന്റെ അടുത്ത് വന്നപ്പോൾ പലരും വിളിച്ചു പറഞ്ഞത് പുള്ളി മണിയെ കണ്ടിട്ടുള്ളൂ എന്ന് പറയുന്നത്. വളരെ ഡിപ്ലോമാറ്റിക്കാണ്, സുഖിപ്പിക്കുന്ന രീതിയിലേ സംസാരിക്കുള്ളൂ, ആരെയും വെറുപ്പിക്കില്ല. ഇപ്പോൾ പെരേരയുടെ പുറകെയാണ്. പെട്ടെന്ന് പൊട്ടനായ പെരേരയ്ക്ക് അത് മനസ്സിലാവണില്ല. പെരേരയ്ക്ക് ദിവസം ഫുഡ് വാങ്ങിച്ചു കൊടുക്കുമ്പോൾ പെരേര നല്ല ഹാപ്പി ആവുകയാണ്. ഇപ്പോൾ ഈ ഇത് കേൾക്കുമ്പോൾ അഭിലാഷ് ആയിട്ട് ഇഷ്ടപ്പെടില്ല, പക്ഷേ സത്യം പറയാൻ നിവൃത്തിയില്ല. ട്രൂത്ത് സ്ട്രഗിൾ ചെയ്യാൻ നീസിയെ പറഞ്ഞിട്ടുണ്ട് ഒരു ഫിലോസഫറാണ്. എനിക്ക് ഇയാളെ അത്ര ജെന്യൂനായിട്ട് തോന്നുന്നില്ല അഭിലാഷ് അട്ടായം. പുള്ളി വെച്ച് വേറെ കുറേ കഥകളെല്ലാം ഉണ്ട്, അത് മൂവാറ്റുപുഴയിലുള്ള ആൾക്കാർ പറഞ്ഞു, അതേ പറയുന്നില്ല. ഈ പുള്ളി വളരെ ഡിപ്ലോമാറ്റിക്കാണ്, സുഖിപ്പിക്കൽ ഭയങ്കരമാണ്. എന്നെയും കുറേ സുഖിപ്പിച്ചതാണ്. എന്റെ കുറച്ച് കാശെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്, ആയിരം രൂപ വെച്ച് രണ്ട് മൂന്ന് ആയിരം രൂപയെല്ലാം വാങ്ങിച്ചിട്ടുണ്ട്. ആദ്യം ഞാൻ വിചാരിച്ചു കുറച്ച് ജെന്യൂനാണ്. പൊട്ടനെ പെരേരയ്ക്ക് അതൊന്നും മനസ്സിലാവുന്നില്ല. പെരേരയുടെ പോപ്പുലാരിറ്റി ശരിക്കും ഉപയോഗിക്കുക. എന്തായാലും പോട്ടെ. അഭിലാഷ് അട്ടായം, അഭിലാഷ് ആട്ടയെ കുറിച്ച് വേറെ പറഞ്ഞ കാര്യം ഞാൻ പറയുന്നില്ല. എനിക്ക് പുള്ളി ജെന്യൂനായിട്ട് തോന്നുന്നില്ല. പുള്ളിക്ക് വീഡിയോ കാണുമ്പോൾ ദേഷ്യം വരുമായിരിക്കും, സത്യം ഒന്നും പറയാൻ നിവൃത്തിയില്ല. എനിക്ക് പൊട്ടനായ പെരേര, അലിൻ ജോസ് പെരേരയെ അഭിലാഷ് അട്ടായം ഉപയോഗിക്കുന്ന പോലെ തോന്നുന്നു. അലിൻ ജോസ് പെരേരയുടെ പോപ്പുലാരിറ്റി ഉപയോഗിച്ച് കയറി വരാൻ അഭിലാഷ് അട്ടായം ശ്രമിക്കുന്ന പോലെ എനിക്ക് തോന്നിയത്.